Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന സൂപ്പർ കപ്പ് മത്സരത്തിൽ Kerala Blasters Jamshedpur F സിയോട് പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. മൂന്ന് രണ്ടിന്റെ സ്കോറിലാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് രണ്ട് ഗോളുകളും നേടിയിട്ടുണ്ടായിരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര താരമായ ഗ്രീക്ക് താരമായ ദിമിത്രോസ് ആയിരുന്നു. രണ്ട് ഗോളുകളും പെനാൽറ്റിയിലൂടെയായിരുന്നു. ഏതായാലും ഈ ഒരു മത്സരത്തിൽ മൂന്ന് രണ്ടിന്റെ സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പിൽ സെമിയിൽ പ്രവേശിക്കണമെങ്കിൽ അടുത്ത മത്സരം അതിനിർണായകമാകും. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിക്കെതിരെ ജനുവരി ഇരുപതിനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത്. ആ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കൽ ഇപ്പോൾ അനിവാര്യമായിരിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് നിറം മങ്ങി കളിച്ചിട്ടുണ്ടായിരുന്നത് പെപ്രയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ റൈറ്റ് ബാക്ക് താരമായ പ്രബീർ ദാസുമായിരുന്നു. ഇത് എന്റെ ഒരു ഒപ്പീനിയനാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, ഇന്നത്തെ മത്സരത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മാർക്കോ ലെസ്കോവിക്കിന്റെ മുഖത്ത് ഇന്നത്തെ മത്സരത്തിന്റെ തോൽവിയുടെ നിരാശയുണ്ടായിരുന്നു. മാത്രമല്ല, പെനാൽറ്റി കിക്ക് അവസാനമായി ബ്ലാസ്റ്റേഴ്സ് വാങ്ങിയ പെനാൽറ്റി ലെസ്കോവിക്കിന്റെ പിഴവിലൂടെയാണെന്നാണ് റഫറി വിധിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും റഫറിയുടെ ആ ഒരു തീരുമാനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കൽ അനിവാര്യമായിരിക്കുകയാണ്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.